പോയിക്കോടന്നെ.
അവളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടൊരു സർപ്രൈസ് കൊടുക്കുന്നത്. അവൾക്ക് ഇഷ്ടം
ഒരുമാതിരി തനി കോലം തിരുമോളെ, ഒരു രസമില്ല.
രസല്ല. നല്ല ഡ്രസ് ഇടണ്ടേ?
ഒരു നല്ല ഒരു നല്ല പരിപാടി, ഒരു വ്ലോഗ് എടുക്കാൻ വേണ്ടി വന്നതാ.
നമ്മള് വീഡിയോക്കല്ലേ?
എന്നിട്ട് അതിന് വേണ്ടിട്ട്
കൈ പിടിച്ച്
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളൊരു കിഡിലൻ സർപ്രൈസ് കേട്ടോ. നമ്മളെ ആ കിൻസ് തൊള്ളേൻ്റെ അടുത്ത് കൊണ്ടുവരാം കേട്ടോ.
കിൻസു.
അപ്പൊ നമ്മളെ കാക്കാന്റെ കുട്ടീനെ കെൻസാമറിയമാണ്. ഓളെ ബർത്ത്ഡേ ഒന്നുമല്ല, എൻ്റെ കൂടെ എല്ലാ വീഡിയോക്കും ഞാൻ വീഡിയോക്ക് വിളിച്ചുമ്പോഴൊക്കെ നൊളോളിച്ച് നൊളോളിച്ചാണ്ടൊക്കെ വീഡിയോക്ക് നിർത്തിയാണ്ട് കുറേ ആയിട്ട് അങ്ങനെ ഓളെ ഇടങ്ങേറാക്കി വീഡിയോക്ക് നിർത്തിന്. പക്ഷെ ഓൾക്ക് ഇതായിട്ട് ഒന്നും ഞാൻ കൊടുത്തില്ല. അപ്പോൾ ഓളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടൊരു സർപ്രൈസ് കൊടുക്കണത്. ഓൾക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് ട്രൈ ചെയ്തേക്കാം അല്ലേ? അപ്പൊ നേരെ പോവാം.
ആ,
അപ്പൊ നമുക്ക് വെച്ചിട്ട് കാണാം എങ്ങനെ എടുക്കാൻ കഴിയുമെന്ന് അറിയില്ല കേട്ടോ. ഞാൻ ട്രൈ ചെയ്തേക്കാം. ഓക്കെ, സെറ്റ്. സിസ്റ്ററിന്റെ നെയിം പറഞ്ഞു കൊടുക്കും.
ഫാത്തിമ ഹന.
ഹന. ബാക്കിൽ വേറൊരു സിസ്റ്റർ ഉണ്ട്. സിസ്റ്ററിന്റെ പേരാണ് കൊടുക്കും?
ഐഷ താനാരി.
ഐഷത്തനാരി. ഐഷത്തനാരി നമ്മളെ ക്യാമറമാനാണ്. അപ്പോൾ ഓളിപ്പം വീഡിയോ നിർത്തൂല, നമുക്ക് കാണാം. അപ്പോൾ എന്താ വെച്ചാൽ ഓള് ചിലപ്പോൾ മണ്ടി വരും. <laughs> നമുക്ക് നോക്കാം, കുറച്ചേരം വെയിറ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ചിലപ്പോൾ പെട്ടെന്ന് വരും, എന്താണെന്ന് അറിയില്ല. ഓളോട് ഞാൻ സർപ്രൈസിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല. പക്ഷെ ഓൾക്ക് അറിയിക്കാറല്ലേ എന്തോ ഒരു സാധനം ഉണ്ട് എന്ന് ഓൾക്കറിയാം. ഞാൻ ഓള് മീനാണെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അത് ഞാൻ മീൻ കുറച്ച് ഗിഫ്റ്റായിട്ട് മീൻ തരാണ്ട്, അത് ഞാൻ മീനാണെന്നൊക്കെ ഓള് വിചാരിച്ചിട്ടുണ്ടാവും. എന്താ സംഭവം അറിയില്ല, ഒരു പ്രഡിക്ഷനും ഇല്ല ഓൾക്ക്. ഓളെ കണ്ണ് കെട്ടുക, നേരെ ഒരു കറക്കിലിറക്കുക, എന്നിട്ട് ഓളൊരു സാധനം പൊളിച്ചാൻ പറയും. അത്ര അങ്ങനെയാണ് സംഭവം. അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. സംഭവം വർക്കൗട്ട് ആവുമെന്ന് അറിയില്ല. ഏതായാലും നോക്കാം. കൻസാ, കൻസാ,
കിൻസു.
ഇതേതാ ഡ്രസ്സ്? ഇതിലേറെ നല്ല ആദ്യത്തിന്. എടാ പൊട്ടകരി രണ്ടൊക്കെ വല്ല കോലൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി തരാൻ പറഞ്ഞ ഒരുത്ത യൂണിഫോം. പോര് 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 പോര്.
അതാ.
ഏതായാലും മറ്റേ കുടുക്കില്ലാത്ത കുപ്പാ കുപ്പാ കുടുക്കില്ലാത്ത കുപ്പായത്തിനാട്ടിൽ എത്ര മെച്ചമുണ്ട്.
യൂണിഫോം.
അപ്പൊ ആശ്മേ എന്താ പാട്?
സുഖം.
അപ്പൊ നമ്മള് പുതിയ വ്ളോഗാണ്. വ്ളോഗ് എന്തൊക്കെ പറയാനുള്ളത്? ഏ
എന്താണ് ഇന്നത്തെ വ്ളോഗ്? പറഞ്ഞു കൊടുക്ക്.
പറഞ്ഞു കൊടുക്ക്, പെട്ടെന്ന് പറഞ്ഞു, നേരല്ല.
എനിക്കറിയില്ല.
ഇപ്പൊ ഗൈസ് ഇവരെ എപ്പോഴും ദേഷ്യം എന്നോട്, എനിക്കറിയില്ല. ഇതാ അന്റെ പേരാണ് കൊടുത്താ കെൻസ.
കെൻസ.
നമ്മളെന്താ ഇന്നത്തെ വ്ളോഗിൽ എന്താ പരിപാടി അറിയില്ലേ?
അറിയില്ല.
എന്നും അറിയില്ലേ? അതിനോട് നല്ല ഡ്രസ്സ് ഇട്ടോ. നമ്മുടെ ഈ ഡ്രസ്സ് ഇട്ടാണോ വന്നേജി? നല്ല ഡ്രസ്സ് ഇട്ടാണോ പറഞ്ഞാട്? ചേളക്കായിട്ടില്ലേ ഞാനോ? ഏയ് ചെറിയ ഏരിയാണല്ലോ. ഒരു നല്ല ഡ്രസ്സ് ഇട്ട് നമ്മുടെ ഈ ഡ്രസ്സ് ഇട്ടാണ് വന്നോട്. അപ്പൊ നല്ല ഡ്രസ്സ് ഇട്ടാണ് വന്നൂടേനോ? ഇത്തതിന്റെ കോലം ഒരുമാതിരി ഒരുമാതിരി ഇത്തതിന്റെ കോലം തിരുമോളെ,
രസല്ല.
ഒരു രസമില്ല.
നല്ല ഡ്രസ് ഇടണ്ടേ?
ഒരു നല്ല ഒരു നല്ല പരിപാടി, ഒരു വ്ലോഗ് എടുക്കാൻ വേണ്ടി വന്നതാ.
നമ്മള് വീഡിയോക്കല്ലേ?
എന്നിട്ട് അതിന് വേണ്ടിട്ട്
നല്ല രസമുള്ള ഡ്രസ്സ് ഇട്ടുണ്ട് കിൻസോ.
ആ കാർപ്പറ്റില്ലേ, അവിടെ സിറ്റ് ഔട്ടില്ലേ മറ്റേ ചട്ടപ്പട്ടി ഉണ്ടാവും. ഒരു സാധനം എടുത്തിട്ട് ഒരു മാട്ടകര ഇട്ടില്ലേ കാരണം പോയിക്കോടുന്നേ. നോക്ക് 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 നോക്ക്, ഒരു സാധനം കാണിച്ചു, ഒരു സാധനം കാണിച്ചു. അതിൽ ഓളെ തട്ടൂര്, ഓളെ തട്ടൂര്, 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 പെട്ടെന്ന് വരും, പെട്ടെന്ന് വരും.
ഇളകുന്നുണ്ട്.
എന്താ പിടിച്ചാ, എന്താ പിടിച്ചാ?
ഓളെ കണ്ണ് തോത്തിയെടുത്താ.
കണ്ണ് തത്ത്. അവിടെ എനിക്കൊരു സാധനം തരാനാ, ഒരു സാധനം തരാനാ, ഒരു സാധനം തരും, ഒരു സാധനം തരും, ഒരു സാധനം തരും, ഒരു സാധനം തരും. ആശോ, ആശോ, ആശോ. ആ കൈ തുറക്ക്, ആ കൈ കൊടുക്ക്, കൈ കൊടുക്ക്, കൈ കൊടുക്ക്. നീ തുറന്ന, തുറക്ക്, തുറക്ക്. കൈ പിടിച്ച്, കൈ പിടിച്ച്.
കൈ പിടിച്ച്
നീ തുറന്ന, പൊട്ടിച്ച്, പൊട്ടിച്ച്. കണ്ണ് കണ്ണ് തുറക്കാതെ പൊട്ടിച്ച്, പൊട്ടിച്ച്, പൊട്ടിച്ച്. ക്യാൻസാ പൊട്ടിച്ച്.
പൊട്ടിച്ചാൻ കഴിയൂല.
ആവശ്യം നല്ല പൊട്ടിച്ച് കൊടുത്താ, കൂടി കൊടുത്താ പൊട്ടിച്ചാണ്. ഓളെ കൈ കൊടുക്കും, ഓളെ കൈ കൊടുത്ത് പൊട്ടിച്ച്. ഇതാണ് പൊട്ടിച്ചാണ്ടേ ഈ കവറ്.
ഇങ്ങനെ
ആ കണ്ണ് തുറക്കാൻ പറ്റൂല. കിഞ്ചുട്ടി കൂടി കൊടുക്ക് പൊട്ടിച്ചാന്.
കണ്ണാണ്.
എന്താ സാധനം കിഞ്ചുട്ടിയെ? ഏ എന്താ സാധനം ഇഷ്ടപ്പെടുമല്ലേ? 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 പറ ഉണ്ടോ?
ഉണ്ട്.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. എത്രയ്ക്ക് പറയാ? എന്ത് പറയാളേ? എന്ത് പറയാളേ? സാ തുറന്നോക്ക്, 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 തുറന്നോക്ക്. മോനെ പെരുമാറ്റ, പെരുമാറ്റ, പെരുമാറ്റ. സാറല്ലോ കേട്ടോ. ഞാൻ തൊട്ടി പിടിച്ച് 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 നേരെ നേരെ നേരല്ല. ഗൈസ്, കുട്ടി നോളോളിച്ചാണ്ട് കണ്ണിന്നൊക്കെ വെള്ളം വരുന്നു ഗൈസ്. പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിച്ച് കാണിച്ചു കൊടുക്ക്. അത് കാണിച്ചു കൊടുക്കണം. അവിടെ അല്ലേ നീ ഇവിടെ പൊട്ടിച്ചത്. പെട്ടെന്ന് തുറക്കാ. കോഴിയാണ് എന്റെ ചങ്ങായി, കോഴി. മോനെ എടുത്തു എടുത്തൂട്, പെട്ടെന്ന് പെട്ടെന്ന് എടുത്തൂട്. ഞാൻ കുപ്പായ ആശോ, ആ കുപ്പായം ഇട്ടെടുത്താ. മോനെ ക്യാമറ കാണിച്ചു കൊടുത്താ, കാണിച്ചു കൊടുത്താ. മോനെ കളറൊക്കെ കിട്ടിട്ടോ. എന്റെ മുമ്പ് മുമ്പ് കാണിച്ചു കൊടുക്ക്. ഇട്ടെടുത്താ, ഇട്ടെടുത്താ, ഇട്ടെടുത്താ.
ഇതിട്ടോ ഇവക്കേട്ടാ ഇടല് സാധാ മതി ഇട്.
പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട്.
പെട്ടെന്ന് പൊട്ടക്ക് ഇപ്പൊ ഇടല് പറഞ്ഞു.
ചിറിച്ച്
ആ
യാ
യാ
ഇട് ഇട് പെട്ടെന്ന് ഇട്. കറക്റ്റില്ലേ? കളറ് ചാടണ്.
ദാ തരും.
മോനെ അടിപൊളിയാണ്. എന്താ ഇഷ്ടപ്പെട്ടോ?
ഉം.
ഇഷ്ടപ്പെട്ടു പറ, ഇഷ്ടപ്പെട്ടു പറ, ഇഷ്ടപ്പെട്ടു എന്ന് പറ.
ഉം. ആ ഇഷ്ടപ്പെട്ടു.
ആരാ വാങ്ങി തന്നേ?
ചേച്ചി
ഇജി. ഇന്ന ഇന്നതാ പറയാ, എന്നെ ഇവിടെ ഇജി എന്ന് പറയാ. എനിക്കവിടെ പെരയിൽ തീരെ പുല്ലിന്റെ വിലല്ല. എന്നാ ഇന്ന് ഇതെങ്ങനെ എനിക്ക് കൊടുക്കലേ അറിയോ?
ഉം.
എങ്ങനെ?
പുറത്ത് പോവാതെ എടുക്കല്ലോ.
ആ ഇതുമ്മ കൊടുക്കണം കേട്ടോ, നമ്മൾ ചിത്രം വരക്കാളോ കേട്ടോ. അപ്പം thank you. ഒരു കൈ അടിക്കാം. ഇഷ്ടപ്പെട്ടോ? ശരിക്കും ഇഷ്ടപ്പെട്ടോ?
ഉം.
ഏ നല്ല പോലെ പറയും, എന്നാലും അടുത്ത സാധനമൊക്കെ ഇനിയും വരുള്ളൂ.
ഉം. ആ ഉം.
ആ ഇഷ്ടപ്പെട്ടണേ. അപ്പൊ ഗൈസ് ഇന്നത്തെ സർപ്രൈസ് എന്തായാലും കുട്ടി നൊളോളിച്ചൊക്കെ ചെയ്തന്. അപ്പൊ ഞാൻ ആ ദമ്മായിട്ടൊരു അടിപൊളിയാക്കാനൊക്കെ വിചാരിച്ചിനി. അപ്പൊ ഇൻഷാ അതിനെ കൊയിച്ചടിച്ചത് എന്തിനാ? ഒരു സാധനം തന്നെ കൊയിച്ചടിച്ചാ? ഏ ഇമ്മച്ചി കാണിച്ചു കൊടുത്താ കേട്ടോ, കൊണ്ടുപോയി കാണിച്ചു കൊടുക്കട്ടോ. ഏ എല്ലാവർക്കും പോയി കാണിച്ചു കൊടുത്തടാ. ഗൈസ് വാ തിരുമോള് വാ. അപ്പൊ സർപ്രൈസ് നല്ല ദമ്മിലൊക്കെ വിചാരിച്ചിനു, പക്ഷെ സംഭവം പാളിയോ? പാളിട്ടൊന്നുമില്ലല്ലോ.
ഇല്ലല്ല,
എന്നൊക്കെ പറയാളെ സർപ്രൈസിനെ കുറിച്ച് എന്താ പറയാളെ?
അടിപൊളിയാണ്. ഒക്കെ നല്ല ഇഷ്ടപ്പെട്ടതുകൊണ്ട്.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. പക്ഷെ ഓളെന്താ വെച്ചാല് ഓളാ നൊളോളിച്ചത്, നൊളോളിച്ചപ്പോൾ ഓളാകെ കയ്യിൽ നിന്ന് പാളിയാണ്. നീ എന്താ പറയണേ? ഏ നീങ്ങാനോ? ആള് പറഞ്ഞാ മതി, ഇജ്ജ് പറഞ്ഞത് കേൾക്കൂല ഇവിടെ. ഗൈസ് അപ്പോൾ നമ്മളെ സർപ്രൈസ് കിട്ടില്ലായോ എന്താ നിങ്ങൾക്കറിയില്ല. നമ്മൾ മാക്സിമം മാക്സിമം അടിപൊളിയാക്കാൻ നോക്കിയാണ്.
ഞാൻ കളറ് ഞാൻ കളർ പുറത്താ.
ജോ നീ തട്ടട് തട്ടട് തട്ടട്. അപ്പൊ ഇതാണ് എൻ്റെ സിസ്റ്റേഴ്സ്, ഇതെൻ്റെ കസിൻ, ഇവളാണ് ക്യാമറമാന്. ഇന്ന് മാത്രം അല്ലേ, ഇന്ന് പോയാൽ പോവും. അപ്പൊ എന്താ വെച്ചാല് എന്താ എന്താ ഈ സർപ്രൈസിട്ട് എന്താ പറയാളെ?
സർപ്രൈസ് വാവ് ആയിട്ടുണ്ട്.
വേറെന്താ പറയണ്ടോ? ഇന്ന ഇന്നെ പറ്റി എന്താ പറയാളെ? ഞാൻ ലോക്കലല്ലേ കണ്ടോ, ഇന്നെ പറ്റിയൊക്കെ ആലോചിച്ചണമെന്നാ പറയണേ.
ആലോചിച്ചു
നല്ലതായിട്ടൊന്നും ഇല്ല എന്നാണ് എൻ്റെ അർത്ഥം അല്ലേ?
അതെ അതെ
കണ്ടുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ഗൈസ്, കണ്ടോ ഇന്നെ പറ്റിയൊക്കെ കണ്ടില്ലേ നിങ്ങള്? എന്താ ഇപ്പൊ ചെയ്യണേ നമ്മള്? അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, ഈ ഏട്ടന്മാർക്കൊന്നും പെരയിലൊരു അഞ്ച് വയസ്സിന്റെ വില ഉണ്ടാവില്ല.
അതെ അതെ.
ഉണ്ടാവൂല.
ആയിക്കോട്ടെ. അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ ഓക്കെ, ബൈ ബൈ. ഏ ബൈ ബൈ.
Bye bye.
ആരാ മൂത്തത്?
ഞാൻ ഇപ്പൊ കാണുമ്പോ വയസ്സറായില്ലേ, വലിപ്പം തടിയൊന്നുമില്ല.
ഇജ്ജ് മൂത്തേ. എത്ര വയസ്സാ?
ഈ വീഡിയോ എടുക്കണ്ടോ? കേട്ടോ, ഈ കാര്യം പറഞ്ഞാ ഞാൻ പറയാൻ പറട്ടെ പറട്ടെ പറട്ടെ.
തൊണ്ണൂറ് വയസ്സ് ഇക്കൊല്ലം തികയും.
സംഭവം ഇവിടെങ്ങാട്ടിൽ പ്രായം മൂത്തതൊക്കെ എനിക്കാന്നുണ്ടെങ്കിലും ഫസ്റ്റ് കല്യാണം കഴിയ പോലത്തേക്കാരോ അല്ലേ?
അല്ല, ഇച്ച് പന്ത്രണ്ട് വയസ്സായിട്ടുള്ളൂ, പിന്നെ ഇരുപത് വയസ്സായി ഇവന്റെ കല്യാണം.
കണ്ടോടി, ഇച്ചി ഇരുപത് വയസ്സായിട്ട് കാര്യമില്ല.
പിന്നെ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കണ്ടോടി,
ആണുങ്ങൾ ഇരുപത്തി ആറാം വയസ്സിലെ കല്യാണം കഴിച്ച. ഓന് ഇനിയൊരു അഞ്ചു കൊല്ലം കഴിഞ്ഞാ കല്യാണം കഴിക്കും.
ഞാൻ ഞാൻ മുപ്പത് വയസ്സ് കഴിയണം.
അപ്പൊ എനിക്ക് പെണ്ണ് കിട്ടൂല, പെണ്ണ് കിട്ടൂല.
അതാണ് കണ്ടച്ചിനെ കിട്ടും, കണ്ടച്ചിലെ കിട്ടൂല.
ആ
നമ്മളൊന്നും ആരും നോക്കാല്ലല്ലോ.
യാ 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 അല്ലേ, ഇവനെ കാരാ നോക്കുക. അപ്പൊ ഇപ്പൊ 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 കണ്ടാ തന്നെ ഒരു തൊണ്ണൂറ് വയസ്സ് തോന്നിച്ചില്ലേ? ഇവനെ കാരാ നോക്ക.
തലക്ക് ഇങ്ങനെ തലന്റെ ഉള്ളിൽ അല്ലെങ്കിൽ എന്തൊക്കെയായിന് വെറുതെ അടിച്ചല്ലേ.
സാരല്ല, ബുദ്ധി ഇല്ലാത്തവർക്ക് അങ്ങനൊക്കെ ഉണ്ടാവും.
കളിമണ്ണ് ഇളകണ അതാണ്. അപ്പൊ പ്രശ്നം.
ഒരുത്തി വന്നാണ്ട് തലക്ക് കൊതുക്കുണ്ട് തലക്കടിച്ച, ഒരുത്തി വന്നാണ്ട് മൂത്താവനടിച്ച. ഇത് ആകെ തലന്റെ ഉള്ളിൽ എത്ര ഉള്ളത് പോലെ അറിയാം നിങ്ങക്ക്.
ഇന്നലെ ഏത് കുളത്തേക്കാ പോയിനി?
ഇന്നലെ ഇന്നലെ കുളത്തേക്ക് പോയിനി, ഇന്നലെ കുളത്തേക്കൊന്നും പോയില്ല.
ഉം
അപ്പം സ്റ്റോറി ഇട്ടതോ
എന്നിട്ട് ഇവളല്ലേ പറഞ്ഞേ?
അതൊക്കെ പുരാണ കാലത്ത് പോയ സാധനങ്ങളാ.
മയത്ത് അതിന് കഴിഞ്ഞിട്ടാ സ്റ്റോറി ഇടല്.
ആ
മനുഷ്യൻ കൊറേ പൂതി വെച്ച് കുളം കാണാൻ. ഞാൻ വിചാരിച്ചു മഴ ഇതല്ലോ. അപ്പൊ ഈ കുളത്തേക്ക് പോയോക്കിയപ്പോഴോ വറ്റി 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 വരണ്ട കുളം.
തന്നെ
നന്നായി
നന്നായി പറയും, അങ്ങനെ തന്നെ പറയും. അവള് വലിയ കൊള ആശിച്ചു വന്നതാ, അങ്ങനെ തന്നെ ഉണ്ടാവാ.
എനിക്ക് കൊള്ളാൻ ശരി എന്നാ അല്ല, കൈമ പോണേന്നല്ല.
സത്യം. എന്റെ കാക്കാക്ക് കൊടുത്തേക്കാനുള്ള സാധനം കൊടുത്തേക്കണ്ടേ?
ഏ കുളത്തുനിന്ന് കുളത്തുനിന്നാണല്ലോ അല്ലേ?
അതന്നെ, ഒരു സ്നേഹമില്ലാത്ത സാധനം.
യെസ്.